നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
പറവൂർ പെരുവാരം കല്ലറക്കൽ ദേവീക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവം നടന്നു.
പറവൂർ പെരുവാരം കല്ലറക്കൽ ദേവി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം സമാപിച്ചു. സമാപന ദിവസം രാവിലെ നടതുറപ്പ്, അഭിഷേകം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നിവ നടന്നു. 7-ന് മൃത്യുഞ്ജയ ഹോമവും ദേവീദേവന്മാർക്ക് ഉഷപൂജ, നവകം പഞ്ചഗവ്യത്തോടെ ഉച്ചപൂജ, കലശം, സ്ഥലരക്ഷയ്ക്ക് രക്തേശ്വരാദി ഗണങ്ങൾക്കും പൂജ, ലക്ഷ്മി ദേവിക്ക് പത്മം വിട്ടുപൂജ, തുടർന്ന് സർപ്പങ്ങൾക്ക് നൂറും പാലും എന്നിവ നടന്നു. വൈകിട്ട് 5:30-ന് നടതുറപ്പുണ്ടായി. 6:30-ന് ദീപാരാധന, നിറമാല, ചുറ്റുവിളക്ക് എന്നിവ നടന്നു. രാത്രി 7-ന് വഴിക്കുളങ്ങര ശ്രീപാർവതി തിരുവാതിരക്കളി സംഘം അവതരിപ്പിച്ച തിരുവാതിരക്കളിയും രാത്രി 8:30-ന് ഭക്തിഗാനമേളയും നടന്നു. News bureau, Paravur.